നിറയെ പ്ലാന്റുകളുണ്ട്, കുറേ വെറൈറ്റീസ് ഉണ്ട്. നമ്മൾക്കതിൽ വാൻഡ മുക്കാറ, ടെറൈറ്റി, വാൻഡ കാറ്റ്ലി, അങ്ങനെയുള്ള എല്ലാ വെറൈറ്റീസും നമ്മൾ ചെയ്യുന്നുണ്ട്. ഓൺസിഡി ഉണ്ട്, കുറേ വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്.
Good morning, Rajitha Balu ആണേ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഒരുക്കി വെച്ചിട്ടുള്ളത് ഒരു നഴ്സറി ടൂറാണ്. വരൂ, നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. തികച്ചും ചെടികളെയും പൂക്കളെയും ഏറെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ പരിപാലിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പിറവിയെടുത്ത ഒരു ഗാർഡനിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. The orchid sailor. നമ്മൾ എത്തിയിരിക്കുന്നത് നഴ്സറി ആൻഡ് ഗാർഡൻ സെൻ്ററായ നമ്മുടെ വത്സേട്ടൻ്റെ ഗാർഡനിലേക്കാണ്. വത്സേട്ടനെ വിളിക്കാവൂ എന്ന് എനിക്ക് ഇൻസ്ട്രക്ഷൻ മുന്നേ തന്നതുകൊണ്ടാണ് ഞാൻ വത്സേട്ടൻ എന്ന് പറയുന്നത്. ഈ ഒരിടം എനിക്കും കൂടെ ഏറെ പ്രിയപ്പെട്ട ഒരിടമാണ്. അതായത് എൻ്റെ ടീച്ചറുടെ വീടും കൂടിയാണ് ഇത്. വത്സൻ ചേട്ടന്റെ ഭാര്യ Rajalakshmi teacher Thrithallur Kamala Nehru memorial higher secondary സ്കൂളിലെ സാൻസ്ക്രിറ്റ് ടീച്ചറായിരുന്നു. എന്നെയും ടീച്ചർ സാൻസ്ക്രിറ്റ് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കും കൂടെ പ്രിയപ്പെട്ട ഒരു ഇടമാണ് ഇതെന്ന്.
എൻ്റെ പേര് വത്സലൻ. ഞാൻ തൃത്തല്ലൂരാണ്. തൃത്തല്ലൂർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളിക്ക് അടുത്തായിട്ടാണ് എൻ്റെ വീട്. പ്രോപ്പർ സ്ഥലം ഏംഗൽസ് നഗർ എന്ന് പറയും. നമ്മുടെ ഗാർഡൻ്റെ പേര് the orchid sailor എന്നാണ്. നമ്മൾ ഈ ഓർക്കിഡ് കൃഷികൾ ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി. ഇപ്പോൾ നമ്മൾക്ക് ഫ്ലവർ പ്ലാന്റുകളൊന്നും തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് വരാത്തത് കൊണ്ട് നമ്മൾ സാധാരണ സീഡ്ലിങ്സ് വരുന്നുണ്ട്. എട്ട് ഇഞ്ച് ബിലോ ചെറിയ തൈകളാണ് വരുന്നത്. ആ തൈകളൊക്കെ മേടിച്ച് വളർത്തി വലുതാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കണത് ഇപ്പോൾ.
ഡെൻഡ്രോബിയം ഫെലനോപ്സിസ് ആണ് മെയിനായിട്ടും വത്സൻ ചേട്ടൻ ചെയ്യണത്. ഞാനേ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വന്ന ഒരു പരസ്യവാചകമാണ് കേട്ടോ ഇത്. അതായത് പ്രാർത്ഥിക്കാനായി പലർക്കും പല കാരണങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു അഗർബത്തിയുടെ പരസ്യവാചകമാണ് അത്. എന്നതുപോലെ തന്നെ ഞാൻ ആലോചിക്കായിരുന്നേ, സന്തോഷിക്കാനായിട്ട് പലർക്കും പല കാരണങ്ങളാണ് അല്ലേ. നമ്മൾ ഇതുപോലെയുള്ള വീഡിയോസ് ഇടുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം, ചെടികളും പൂക്കളും ഒക്കെ എന്താ പറയുക, അവരുടെ കെയറിങ്ങൊക്കെ നടത്തി ആ പൂക്കളെയൊക്കെ കണ്ട് അതിലൂടെ സന്തോഷം കണ്ടെത്തുന്നവരുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറികൾ നട്ട് നനച്ച് വിളവെടുത്ത് അതിൽ സന്തോഷിക്കുന്നവരുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ക്രാഫ്റ്റിങ്, സ്റ്റിച്ചിങ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അവരവരുടെ പാഷൻ അല്ലെങ്കിൽ ടേസ്റ്റ്, സാഹചര്യം ഒക്കെ അനുസരിച്ച് സന്തോഷങ്ങൾ കണ്ടെത്തുന്നവരാണ്. സന്തോഷങ്ങൾ കണ്ടെത്തണമെന്നും സന്തോഷിക്കണമെന്നും ഉള്ള ഒരു മെസ്സേജ് എൻ്റെ വീഡിയോയിലൂടെ കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പറയണു എല്ലാവരും സന്തോഷിക്കട്ടെ എന്ന്. എന്നിരുന്നാലും ചിലരെങ്കിലും ഉണ്ട് അല്ലേ, വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് ലൈഫ് നശിപ്പിക്കുന്നവരും ഉണ്ടെന്നും കൂടെ ഞാൻ ഓർക്കായിരുന്നു ഈ വീഡിയോ കണ്ടപ്പോഴേ. ചിലരെങ്കിലും നമ്മളിങ്ങനെ സ്നേഹ സംഭാഷണത്തിലൂടെയോ അല്ലെങ്കിൽ നമ്മളൊക്കെ നമ്മുടെ ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു കൂട്ടം ആളുകളുടെ അടുത്തൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ, ഒരു പക്ഷേ നമ്മളുടെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ അടു ഒക്കെ അടുത്തിരുന്ന് ചെയ്യുമ്പോൾ ചിലരെങ്കിലും പറയണത് കേട്ടിട്ടുണ്ടാവും, അയ്യോ അത്ര രൂപ വേണോ, എന്നാൽ പിന്നെ അതങ്ങ് ബാങ്കിലിട്ടിട്ട് അതിൻ്റെ പലിശ എടുത്തിട്ട് ജീവിച്ചാൽ പോരെ, അയ്യോ അത്ര പൈസ ഒന്നും എടുക്കണ്ട കൊടുക്കണ്ട എന്നൊക്കെ പറയുന്നവരും കേട്ടിട്ടുണ്ട് അല്ലേ. അതായത് പൈസ കളയണ്ട, ചുമ്മാ ഇരിക്കുക എന്ന് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒക്കെ ആലോചിച്ചപ്പോഴേ ഞാൻ എനിക്ക് ശരിക്കും വൽസൻ ചേട്ടനോട് ഭയങ്കരമായിട്ട് ബഹുമാനവും സ്നേഹവും ഒക്കെ തോന്നിയിട്ടാ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഒന്ന് നമിക്കുകയും കൂടെ ചെയ്തു.
ഞാന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെഫായിരുന്നു. ഞാനൊരു എക്സിക്യൂട്ടീവ് ഷെഫായിരുന്നു. ഞാനിങ്ങനെ യൂറോപ്പിലായിരുന്നു അധികം ടൈം പഠി ചെയ്തതൊക്കെ. ബോംബെ കാറ്ററിംഗ് കോളേജിൽ നിന്ന് പാസ്സായി പോയതാണ്. പിന്നെ ഞാൻ എൻ്റെ തുടക്കം നെതർലാൻഡ്സിലായിരുന്നു. Netherlands, Belgium, Germany, England, Norway അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ഇറ്റലി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു അധികം വർക്ക് ചെയ്തിരുന്നത്. പിന്നെ മിഡിൽ ഈസ്റ്റിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
വൽസൻ ചേട്ടന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ നേരത്തെ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്തിനാണെന്ന് അല്ലേ. നമ്മുടെ മുൻപിലുള്ള, അതായത് the orchid sailor എന്ന് പറയുന്ന ഈ ഓർക്കിഡ് നഴ്സറിയുടെ ഉടമയായ വൽസൻ ചേട്ടൻ ആള് നിസ്സാരക്കാരനല്ല എന്ന് മനസ്സിലായില്ലേ. ഞാൻ വീണ്ടും ഒരു സല്യൂട്ടും കൂടെ കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ വൽസൻ ചേട്ടന്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു നഴ്സറി ആയിരുന്നു കേട്ടോ വൽസൻ ചേട്ടൻ്റേത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു നഴ്സറിയുടെ പേരും എനിക്ക് വളരെ കാച്ചിങ് ആയിട്ട് തോന്നി കേട്ടോ. ഒരു റെയർ പേരായിട്ട് എനിക്ക് തോന്നി the orchid sailor എന്നുള്ളത്. എനിക്ക് ഇഷ്ടമാവുകയും ചെയ്തു. ഞാനത് വൽസൻ ചേട്ടനോട് പറയുകയും ചെയ്തു.
അവിടുത്തെ പ്ലാന്റ്സും ഫ്ലവേഴ്സും വളരെ ഹെൽത്തി ആയിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് തോന്നി കേട്ടാ.
ഇതൊക്കെ ഹോയ പ്ലാന്റുകളാണ്. നമ്മൾക്കൊരു നൂറിൽ കൂടുതൽ വെറൈറ്റി ഹോയ പ്ലാന്റുകളുണ്ട്. ഇപ്പൊ ഈ ഹോയ പ്ലാന്റുകൾ തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാൻ പാടില്ല. അത് പണ്ടൊക്കെ തായ്ലൻഡിൽ നിന്ന് വന്നിരുന്ന പ്ലാന്റുകളാണ്. ഇപ്പൊക്കെ ഇവിടെ ആൾക്കാരൊക്കെ വെട്ടി ചെറുതാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ജെഫി ബാഗിനകത്തൊക്കെ വെച്ചിട്ടൊക്കെ വിൽക്കണുണ്ട്. ഇവിടെ വലിയ നമ്മളൊക്കെ ഉള്ളതൊക്കെ വലിയ വലിയ പ്ലാന്റുകളാണ്. ഇതാ ഇവിടെയൊക്കെ ഇതൊക്കെ ഹോയ തന്നെ. ഇവിടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹോയ ചെയ്തിരുന്നത് ഞാനാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ സീഡ്ലിങ്സ് ഒക്കെ മേടിച്ചിട്ട് നമ്മളിവിടെ പോട്ട് ചെയ്ത് വളർത്തി വലുതാക്കി ഒരു മൂന്ന് മാസം രണ്ട് മാസം കൊണ്ടൊക്കെ ഫ്ലവർ ആവാറുണ്ട്, ഫസ്റ്റ് ഫ്ലവറിങ്. അത് കഴിഞ്ഞിട്ട് ഒരു സെക്കൻഡ് ഇയർ ഒക്കെ ആകുമ്പോഴേക്കും നല്ല വലിയ മെച്ചൂർഡ് പ്ലാന്റുകളായിട്ട് വലിയ പ്ലാന്റുകൾ വരലുണ്ട്. നമ്മളിവിടെ സെയിലുണ്ട് വീട്ടിൽ. അത്യാവശ്യം ആൾക്കാർക്ക് നമ്മൾ ഓൺലൈനിൽ അയച്ചു കൊടുക്കാറുണ്ട്. ചില ആൾക്കാരൊക്കെ ഓൺലൈനിൽ ചോദിക്കാറുണ്ട്, സീഡ്ലിങ്സ് അയക്കാറുണ്ട്, പോട്ട് ചെയ്ത പ്ലാന്റുകൾ അയക്കാറുണ്ട്. പിന്നെ നമ്മളുടെ മെച്ചൂർഡ് പ്ലാന്റുകൾ നമ്മൾ അയക്കാറുണ്ട്. മെച്ചൂർഡ് പ്ലാന്റുകളൊക്കെ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് രൂപ വില വരുന്നുണ്ട്. സീഡ്ലിങ്സ് നമ്മൾ പോട്ട് ചെയ്തതിനൊക്കെ ഒരു നൂറ്റമ്പത് രൂപ. ഈ അതിൻ്റെ അകത്ത് കുറച്ച് സ്പെഷ്യൽ വെറൈറ്റീസ് ഒക്കെ വരുന്നുണ്ട്, അതിനൊക്കെ ഒരു ഇരുന്നൂറ് രൂപകളൊക്കെ വരും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ സാധാരണ. ബാക്കി നമ്മൾക്കെല്ലാം നിറയെ പ്ലാന്റുകളുണ്ട്, കുറേ വെറൈറ്റീസ് ഉണ്ട്. നമ്മൾക്കെല്ലാം വാൻഡ, മുക്കാറ, ടെറൈറ്റി, വാൻഡ, കാറ്റ്ലി അങ്ങനെയുള്ള എല്ലാ വെറൈറ്റീസും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒൺസിഡി ഉണ്ട്, കുറേയൊക്കെ വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്.
വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളതാണ് വൽസൻ ചേട്ടന്റെ നഴ്സറി എന്ന് ഞാൻ പറഞ്ഞല്ലോ. ശരിക്കും പറഞ്ഞാലേ നമ്മൾ ആ ഗേറ്റ് കടന്ന് പോകുമ്പോൾ ആ വീട്ടിലേക്ക് കയറാനുള്ള ആ ഒരു എൻട്രൻസ് പോർഷൻ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും നിറയെ ചെടികളാണ് കേട്ടോ. ഓർക്കിഡൊക്കെ വളരെ ഭംഗിയിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് തരം തിരിച്ച് ഇട്ടാണ് വെച്ചിട്ടുള്ളത്. എന്താ പറയുക, നമ്മൾ ബ്ലൂമിങ് സ്റ്റേജിലെത്തിയിട്ടുള്ളത് അതിന് താഴെ കണ്ട് അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടും ഫ്ലവറിങ്ങിൽ നിൽക്കണ പ്ലാന്റ്സും ഒക്കെ ആയിട്ട്. ഇപ്പോൾ ഫ്ലവേഴ്സ് കമ്പാരേറ്റീവ്ലി വളരെ കുറവായിരുന്നു. ഇതിന് മുൻപൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നൊന്നും ഞാനിങ്ങനെ ഇതുപോലെയുള്ള വീഡിയോസൊന്നും ചെയ്തിരുന്നില്ല. അന്നേരങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ആയിട്ട് വളരെ ഭംഗിയിലാണ് നിന്നിരുന്നത്. ഇപ്പോഴും നല്ല ഫ്ലവേഴ്സ് ഉള്ള സമയത്ത് തന്നെ വീണ്ടും വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നും ഞാൻ വൽസൻ ചേട്ടന്റെ നഴ്സറി കാണിച്ചു തരണ്ടേ കേട്ടോ. അപ്പം അത്രയും ഭംഗിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലത്ത് ഒരുപാട് ചെടികൾ, ഓർക്കിഡുകൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഓർക്കിഡുകൾക്ക് പുറമെ വൽസൻ ചേട്ടന് ഇഷ്ടമുള്ള ചെടികൾ കാണുമ്പോഴൊക്കെ വാങ്ങുമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ വൽസൻ ചേട്ടന്റെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൽസൻ ചേട്ടന്റേതായ ആ വീടിന്റേതായ ഗാർഡന് വേണ്ടിയിട്ടും കുറേ പ്ലാന്റ്സ് അവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകളും അവിടെയുണ്ട്. അതൊന്നും സെയിലിനുള്ളതല്ല കേട്ടോ. പ്രധാനമായിട്ടും ഓർക്കിഡും ഹോയ പ്ലാന്റ്സും ആണ് സെയിൽ അവിടെ ചെയ്യണത്. അതുപോലെ തന്നെ വീടിന്റെ ടെറസുകളിലും അതേ ഓർക്കിഡുകൾക്ക് ആവശ്യമായിട്ടുള്ള ആവാസ വ്യവസ്ഥ ഒരുക്കി അവിടെയും നിറയെ ഓർക്കിഡ് പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മസ്റ്റായിട്ടും ഓർക്കിഡ് ലവേഴ്സ് വിസിറ്റ് ചെയ്യേണ്ട ഒരു നഴ്സറിയാണ് കേട്ടോ the orchid sailor എന്ന് പറയുന്ന നമ്മുടെ വൽസൻ ചേട്ടന്റെ ഈ ഗാർഡൻ. ലൊക്കേഷൻ വളരെ വ്യക്തമായിട്ടാണ് വൽസൻ ചേട്ടൻ പറയുന്നത്. എന്നിരുന്നാലും ഞാൻ ഒന്നും കൂടെ പറയാം, തൃശ്ശൂർ ജില്ലയിൽ വാടാനപ്പള്ളി തൃത്തല്ലൂർ ഏങ്കൽസ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ലൊക്കേഷൻ വരുന്നത്. എത്തിപ്പെടാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വഴിയാണ് കേട്ടോ. അതുപോലെ തന്നെ വൽസൻ ചേട്ടന്റെ ഫോൺ നമ്പർ ഞാൻ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം.
അപ്പോഴേ നമ്മുടെ the orchid sailor എന്ന് പറയുന്ന നഴ്സറിയിലെ കാഴ്ചകളെല്ലാം കണ്ട്, പൂക്കളെ കണ്ട്, ചെടികളെ കണ്ട്, എല്ലാതും കണ്ട് ഇഷ്ടമായി വണ്ടറടിച്ച്. അതുപോലെ തന്നെ വൽസൻ ചേട്ടൻ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, അറിയാലോ. ഒരുപാട് യൂറോപ്യൻ കൺട്രികളിലും മിഡിൽ ഈസ്റ്റിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അദ്ദേഹവുമായിട്ട് സംസാരിക്കാനുള്ള ആ ഒരു സമയങ്ങളും കിട്ടി. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ടീച്ചർ രാജലക്ഷ്മി ടീച്ചറോടും കുശലാന്വേഷണങ്ങൾ പറഞ്ഞ് അവിടെ കുറച്ച് നേരം സംസാരിച്ചു. ഒരുമിച്ചിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു ഞങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്നേഹത്തോടെ സന്തോഷത്തോടെയാണ് അവിടെ നിന്നും പിരിഞ്ഞത്. അപ്പോഴേ തീർച്ചയായും ഓർക്കിഡ് ലവേഴ്സ് അല്ലെങ്കിൽ പ്ലാന്റ് ലവേഴ്സ്, ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്നവരൊക്കെ തീർച്ചയായും നമ്മുടെ the orchid sailor എന്ന് പറയുന്ന ഈ ഒരു നഴ്സറി എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ, അല്ലെങ്കിൽ എനിക്കൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ. ഇന്നത്തെ നഴ്സറി ടൂറിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ വിശ്വാസം. അപ്പോഴേ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഒട്ടും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്ന് ശ്രമിക്കണേ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് തന്നെയാണോ ഞാൻ ഇടേണ്ടതെന്നോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ചാനലിലോ വീഡിയോ ഇടുന്നതിലോ ഒക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അങ്ങനെയുള്ള സജഷൻസും നിങ്ങൾക്ക് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും വരാമെന്നുള്ള പ്രത്യാശയോടെ ഇന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണേ. നമുക്ക് വീണ്ടും കാണാം. Till then take care. Bye bye.